ഈ വൈകുന്നേരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അതിഥി മീഡിയ വണ്ണിനൊപ്പം ചേരുകയാണ്, അമ്മയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട Swetha Menon. Congratulations Shweta first.
Thank you, Pramod. Thank you so much.
Yes, എനിക്ക് ആദ്യം അറിയേണ്ടത്, ഇതൊരു ഭാരിച്ച ഉത്തരവാദിത്തമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മനസ്സിലിപ്പോൾ എന്താണുള്ളത്? അമ്മയെ എങ്ങനെ നയിക്കണമെന്നാണ് മനസ്സിൽ കാണുന്നത്?
എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരേ ഒരു ഇൻ എ പോസിറ്റീവ് വേ, വേറെ ഒന്നുമില്ല.
ഒരുപക്ഷെ അത് കുറെ കൂടി വികസിപ്പിച്ചാൽ അമ്മയുടെ യോഗങ്ങൾ, അമ്മയുടെ പ്രവർത്തനങ്ങൾ, അതിനെല്ലാം തന്നെ ഒരു ഏകീകൃത സ്വഭാവം കൊണ്ടുവരേണ്ടി വരും. ഒരുപാട് പേർക്ക് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ. അവരെയൊക്കെ എങ്ങനെയാണ് ഇനി ഇതുമായി ചേർക്കുക?
ആദ്യം ഒന്ന് മീറ്റിംഗ് കൂടട്ടെ, അത് കഴിഞ്ഞ് അവരെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കേൾക്കാം, കേട്ടിട്ട് പരിഗണിക്കണം. നമ്മളെല്ലാവരും ചർച്ച ചെയ്തിട്ട് തന്നെയാണ്. എനിക്ക് നമ്മളെല്ലാവരും ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അമ്മേനെ എങ്ങനെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, that's it, വേറെ ഒന്നുമില്ല.
അപ്പോൾ വനിതാ നേതൃത്വം എന്ന് എല്ലാവരും തന്നെ പ്രശംസിക്കുന്നുണ്ട്. ഇപ്പോൾ ശ്വേത മേനോൻ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറിയായി kukku parameswaran, പിന്നെ വൈസ് പ്രസിഡന്റായും പിന്നെ ജോയിന്റ് സെക്രട്ടറി ആയിട്ടും ഒക്കെ വനിതകൾ വരുന്നുണ്ട്. ഇതൊരു പുതിയ പ്രതീക്ഷ നൽകുന്ന കാര്യമാണോ?
നല്ലൊരു മൂവല്ലേ? എല്ലാവരും ഇതന്നെയല്ലേ പറയണ്ടായിരുന്നു, സ്ത്രീകൾ മുന്നോട്ട് വരണം, മുന്നോട്ട് വരണം. ദാ വന്നു വന്നു. ഇനി നമുക്ക് സമയം തരിക, ഒരു ബേബി സ്റ്റെപ്പായിട്ട് നമുക്ക് മുന്നോട്ട് മെല്ലെ മെല്ലെ കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റട്ടെ എന്നുള്ള നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിനന്ദിക്കുന്നു. ആൻഡ് എല്ലാവരും അതിൻ്റേതായ ഒരു സപ്പോർട്ട് തരുന്നുണ്ട്.
ഓക്കെ ശ്വേത, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വനിതകളുടെ പ്രശ്നം. ഒരുപക്ഷെ സിനിമാ രംഗത്ത് അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ ഒരു ഘട്ടത്തിൽ വല്ലാതെ ചർച്ച ചെയ്യപ്പെടുകയും അത് പലതരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുകയും ചെയ്തതൊക്കെ നമുക്കറിയാം. ഇപ്പോൾ WCCയുടെ രൂപീകരണം ഉൾപ്പെടെ. ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യം മാത്രം, അതായത് അമ്മയോട് പിണങ്ങി നിൽക്കുന്ന അംഗങ്ങളെ, WCCയിലേതുൾപ്പെടെയുള്ള അംഗങ്ങളോട് എന്തായിരിക്കും പുതിയ കമ്മിറ്റിയുടെ സമീപനം? അവരെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുമോ?
അല്ല, അവർക്ക് തിരിച്ചു വരാം, ഇത് അവരുടെ കുടുംബമല്ലേ. സത്യം പറഞ്ഞാൽ അവരെല്ലാവരും ഇപ്പോൾ ഈ എലക്ഷൻ്റെ മുമ്പേ എല്ലാവരും എന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. So I want to say thank you. എല്ലാവരും പേരെടുത്തിട്ട് ഞാൻ പറയാം, രേവതി ചേച്ചി, റീമ കല്ലിങ്കൽ ആണെങ്കിലും അഞ്ജലി മേനൻ ആണെങ്കിലും എല്ലാവരും എന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. So they wishing me all the best. അതന്നെ ഒരു വലിയ കാര്യമല്ലേ. See, end of the day നമ്മളെല്ലാവരും ഒരു ഫാമിലീൻ്റെ ആൾക്കാരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ കലീഗ്സാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. സോ എനിക്ക് തോന്നുന്നു ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവർക്ക് എന്തെങ്കിലും ചർച്ച ചെയ്യണോ, അല്ലാതെ നമ്മൾ ചർച്ച ചെയ്യണോ, they are most welcome. സത്യം പറഞ്ഞാൽ അവരെല്ലാവരും വരണം എന്നാണ് നമ്മുടെ പേട്രൻസായ ലാലേട്ടൻ, മമ്മൂട്ടി എല്ലാവരും പറയുണ്ടായിരുന്നത്. സുരേഷ് ഗോപി വരെ പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുണ്ട് അവരെല്ലാം തിരിച്ചു വരണം, ഇത് അവരെ കുടുംബമല്ലേ. പക്ഷേ അവർ suppose if they need some ചർച്ച, maybe we'll do it, of course, for sure.
തീർച്ചയായും നല്ല കാര്യം. ഒപ്പം തന്നെ ഇപ്പോൾ സിനിമാ രംഗത്ത് വനിതകളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയൊക്കെ അത് പഠിച്ച ഹേമ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ ഹേമ കമ്മിറ്റി നിർദ്ദേശങ്ങൾ പൂർണ്ണമായും നടപ്പാക്കണമെന്ന ഒരു നിലപാട് തന്നെയായിരിക്കുമോ അമ്മയ്ക്കുമുള്ളത്?
ഒന്ന് നമ്മളൊന്ന് ഒരു ആദ്യത്തെ ഒരു മീറ്റിംഗ്, ഒന്ന് രണ്ട് യോഗം ഒന്ന് കൂടട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. അങ്ങനെയാണ് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മുന്നോട്ട് പോകാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഇപ്പോൾ കുറച്ച് മണിക്കൂറായിട്ടേ ഉള്ളൂ. ഞാൻ ഇതുവരെയ്ക്കും എൻ്റെ ടീമിന് ജസ്റ്റ് 5 മിനിറ്റ് മാത്രമേ കണ്ടിട്ടുള്ളൂ. കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട് സത്യം പറഞ്ഞാൽ. സോ എങ്ങനെ ഇത് നമുക്ക് നന്നായിട്ട് ഈ ഒരു കൂട്ടായ്മ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, ഇത് മാത്രമേ ഉള്ളൂ നമ്മളെല്ലാവരും എയിം.
ഓക്കെ, ഒറ്റ കാര്യം കൂടി ശ്വേത, ഇപ്പോൾ ധാരാളം നടപടികൾ അമ്മയ്ക്ക് എടുക്കേണ്ടി വരാറുണ്ട്. ഇപ്പോൾ അച്ചടക്ക ലംഘനം അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള, ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം സിനിമ ഏറ്റവും കൂടുതൽ ഇപ്പോൾ പരാതി കേട്ടിട്ടുള്ള അല്ലെ പഴി കേട്ടിട്ടുള്ളത് ചിലപ്പോൾ മയക്കുമരുന്നിൻ്റെയും അതുപോലെയുള്ള രാസലഹരിയുടെയൊക്കെ ഉപയോഗത്തിൻ്റെ പേരിലാണ്. അപ്പോൾ അംഗങ്ങളിൽ ചിലരെങ്കിലും അതിനകത്ത് വല്ലാതെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ അതിൽ നിന്ന് മോചിപ്പിക്കാനായി അമ്മ എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യുമോ? അതിനുള്ള പദ്ധതി ആവിഷ്കരിക്കുമോ? അത് അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ എങ്ങനെ തിരിച്ച് നോർമലായിട്ടുള്ള വഴിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും ശ്രമം ഉണ്ടാകുമോ?
അത് എപ്പോഴും നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യണ ഒരു, അതിന് അമ്മ, അതിന് ഞാനിവിടെ പ്രസിഡന്റായിട്ടൊന്നും ഇരിക്കണ്ട. I am always welcome because I want everybody to be good and healthy. അപ്പോൾ I am a good friend by the way, end of the day ഞാൻ ഭയങ്കര നല്ല ഫ്രണ്ടാണ്. So you most welcome. എല്ലാവർക്കും അറിയാം എന്നെ, എനിക്ക് എല്ലാവരെയും പേഴ്സണലി ആയിട്ടൊരു കണക്റ്റ് ഉണ്ട്. അതാണ് എനിക്ക് ഏറ്റവും ഒരു സന്തോഷം. ആൻഡ് യാ, നോക്കാം, കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആദ്യം ഒന്ന്
യെസ്,
മീറ്റിംഗ്സ് ഒന്ന് കൂടിയിട്ടൊന്ന് നോക്കട്ടെ, ചർച്ച ചെയ്യട്ടെ.
തീർച്ചയായും. Thank you so much Shweta. എന്തായാലും എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ് പുതിയ കമ്മിറ്റിക്ക്.
Thank you, thank you,
Thank you.
thank you Pramod, thank you so much, thank you.